ഹായ്, നമസ്കാരം. ഞാൻ ഡോക്ടർ സാരംഗി രാജേന്ദ്രൻ. മലബന്ധം എന്ന് പറയുന്നത് ഇന്ന് പല ആൾക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമാണ്. ചിലവരെ മലബന്ധം ഉണ്ട് എന്ന് മനസ്സിലാക്കി, അല്ലെങ്കിൽ വയറ്റിൽ നിന്ന് പോകുന്നത് ശരിയായ രീതിയിലല്ല എന്ന് മനസ്സിലാക്കി അതിന് മെഡിസിൻ എടുക്കുകയോ അല്ലെങ്കിൽ ഡയറ്റിൽ വ്യത്യാസം വരുത്തുകയോ അവരുടെ ജീവിത രീതിയിൽ വ്യത്യാസം വരുത്തുകയോ ഒക്കെ ചെയ്യലുണ്ട്. പക്ഷെ പലപ്പോഴും പല ആൾക്കാരും മലബന്ധം ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നില്ല, അല്ലെങ്കിൽ അതവര് നോർമൽ ആയിട്ട് കണക്കാക്കലുണ്ട്. ഇവിടെ പേഷ്യൻസ് വരുമ്പം നമ്മൾ ചോദിക്കുമ്പോൾ അവർ പറയലുണ്ട്, വയറ്റിൽ നിന്ന് പോകുന്നുണ്ട്, ഒരു രണ്ടു ദിവസം കൂടുമ്പോഴൊക്കെയാ വയറ്റിൽ നിന്ന് പോകുന്നത്, എനിക്ക് പണ്ടേ അങ്ങനെയാ, അങ്ങനെ എനിക്ക് നോർമലായിട്ട് വയറ്റിൽ നിന്ന് പോകുന്നതെന്ന് പറയലുണ്ട്. ശരിക്കും പറഞ്ഞാൽ അത് നോർമൽ അല്ല. അതുപോലെ തന്നെ ചില പേഷ്യൻസ് പറയലുണ്ട്, മലം ഭയങ്കര കട്ടി കൂടിയിട്ടാണ് പോവല്, എനിക്ക് നേരത്തെ അങ്ങനെ തന്നെയാ, കട്ടി കൂടി തന്നെയാ ഡോക്ടറെ പോക്ക് എന്ന് പറയുന്നുണ്ട്. കാരണം അവരത് തന്നെ നോർമലൈസ് ചെയ്യലുണ്ട്. പക്ഷെ മലബന്ധം ശരിയായിട്ട് നടന്നാൽ മാത്രമേ നമ്മുടെ വയറ്റിലുള്ള അസുഖങ്ങൾ കുറയുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ സ്കിൻ ഡിസീസ് ആയാലും അല്ലെങ്കിൽ സ്കിൻ ക്ലിയർ ആവണമെങ്കിലും നമ്മുടെ തലയിലെ ഡാൻഡ്രഫ് കുറയണമെങ്കിലും മുടി കൊഴിച്ചിൽ നന്നായിട്ട് നടക്കണമെങ്കിലൊക്കെ നമുക്ക് ഈ ശോധന കറക്റ്റ് ആയിട്ടിരിക്കണം. അപ്പം മലബന്ധം എന്ന് പറയുന്നത് നിങ്ങൾക്ക് മലം പോകാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയോ അല്ലെങ്കിൽ കട്ടി കൂടി വലിപ്പ കൂടുതലോട് കൂടിയൊക്കെയാണ് മലം പോകുന്നതെങ്കിൽ, എല്ലാ ദിവസവും പോകുന്നില്ല എങ്കിൽ, അതുപോലെ തന്നെ നിങ്ങളുടെ മലത്തിന് എന്തെങ്കിലും തരത്തിലുള്ള കളർ വ്യത്യാസമോ സ്ട്രക്ചർ വ്യത്യാസമോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അത് നമ്മൾക്ക് ഈ മലബന്ധത്തിൽ പെടുത്താവുന്നതാണ്. എങ്ങനെയാണ് ഈ മലബന്ധം ഉണ്ടാവുന്നതെന്ന് നോക്കാം. പ്രത്യേകിച്ച് നമ്മുടെ ഡയറ്റ് പ്രോപ്പർ അല്ല എങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ആഹാരം കഴിപ്പ് ശരിയായ രീതിയിലല്ല എങ്കിൽ മലബന്ധം ഉണ്ടാവും. ഇതിൽ തന്നെ പ്രധാനമായിട്ടുള്ളത് നമ്മൾ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് നാരുകൾ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തുന്നില്ല. നാരുകൾ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തിയാൽ മാത്രമേ ഈ നാരുകൾ നമ്മുടെ വൻകുടലിനെ വൃത്തിയാക്കി അവിടുത്തെ ടോക്സിൻസും കെട്ടിക്കിടക്കുന്ന മലമെല്ലാം ഒരു ചൂല് പോലെ അടിച്ച് നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുകയുള്ളൂ. അതുപോലെ തന്നെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാരണം, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പം ഭക്ഷണം കഴിച്ച് നമുക്ക് അറിയാം വൻകുടലിൽ നിന്നാണ് ഈ മലം ഫോം ചെയ്യാം. വൻകുടലിൽ നിന്ന് മലം ഫോം ചെയ്യുമ്പം നമ്മൾ തീരെ വെള്ളം കുടിക്കൽ കുറവാണ്, അല്ല എങ്കിൽ വെള്ളം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കൽ കുറവാണ് എങ്കിൽ നമ്മൾ ഈ വൻകുടലിൽ വെച്ച് ഇത് പോകുന്ന വഴിയെല്ലാം നമ്മുടെ ശരീരം നമ്മുടെ ശരീരത്തിന് ആവശ്യത്തിന് വേണ്ട വെള്ളം ഈ മലത്തിൽ നിന്ന് വലിച്ചെടുക്കും. നമുക്കറിയാം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് വരുന്ന വേസ്റ്റ് പ്രൊഡക്റ്റ് ആണ് ഈ മലമായിട്ട് മാറുന്നത്. അപ്പൊ ഈ ലാസ്റ്റ് പ്രോസസ്സ് എന്ന് പറയുന്നത് ഈ മലത്തിൽ അടങ്ങിയിട്ടുള്ള ജലാംശമെല്ലാം ശരീരം വലിച്ചെടുക്കും. അപ്പൊ ഇങ്ങനെ വലിച്ചെടുക്കുന്നത് കൊണ്ട് നമ്മുടെ മലം ഭയങ്കര ഡ്രൈ ആവാനും അല്ലെങ്കിൽ കട്ടി കൂടി വരണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇത് കാരണം. അപ്പൊ നമ്മൾ വെള്ളം നന്നായിട്ട് കുടിക്കുന്നില്ല എങ്കിൽ അതും മലബന്ധത്തിനൊരു കാരണമാണ്. അപ്പൊ കറക്റ്റ് ആയിട്ട് നിങ്ങൾ വെള്ളം കുടിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അതായത് ഒരു മൂന്ന് ലിറ്റർ വെള്ളം നിങ്ങൾ ദിവസവും കുടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വെള്ളം ധാരാളം അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സോ പച്ചക്കറികളോ ഒക്കെ കഴിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഇല്ലെങ്കിൽ നമ്മുടെ മലം ഭയങ്കര ഡ്രൈ ആയിട്ട് അനുഭവപ്പെടും. മറ്റൊരു റീസൺ എന്ന് പറയുന്നത് വ്യായാമക്കുറവാണ്. നമുക്കറിയാം വൻകുടല് അത്യാവശ്യം നീട്ടുള്ള ഒരു കുടലാണ്. അപ്പം അതിന്റെ മൂവ്മെന്റിനനുസരിച്ച് വേണം മലം അതിലൂടെ പാസ് ചെയ്ത് മലദ്വാരത്തിന്റെ അടുത്തേക്ക് എത്താനായിട്ട്. അപ്പൊ ഈ പാസ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ഈ മൂവ്മെന്റ് കറക്റ്റ് ആയിട്ട് നടക്കണമെങ്കിൽ നമുക്ക് അത്യാവശ്യം വ്യായാമം ഒക്കെ വേണം. അതായത് കുറച്ചു നേരം നമ്മൾ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലൊക്കെ വ്യായാമം ചെയ്യുന്നുണ്ട് എങ്കിൽ നമുക്ക് മലബന്ധം ഉണ്ടാവില്ല. അപ്പം ഇങ്ങനെ വ്യായാമക്കുറവുള്ളവർക്ക് അവരുടെ വൻകുടലിന്റെ മൂവ്മെന്റിൽ വ്യത്യാസം വരികയും അല്ലെങ്കിൽ മൂവ്മെന്റിൽ കുറവ് സംഭവിക്കുകയും ഈ മലബന്ധം ഉണ്ടാവാൻ അത് കാരണമാവുകയും ചെയ്യുന്നുണ്ട്. പിന്നെ വേറൊരു റീസൺ എന്ന് പറയുന്നത് എല്ലാവരും ചെയ്യുന്നൊരു തെറ്റാണ്. നമുക്കിപ്പം വയറ്റിന്ന് പോണം എന്നുള്ളൊരു തോന്നൽ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മള് പോകാണ്ട് പിടിച്ചു വെക്കാം. അതായത് നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞിട്ട് സൗകര്യം കിട്ടുമ്പോൾ സമാധാനത്തോടെ ബാത്റൂമിൽ പോവാം എന്നോർത്ത് നമ്മൾ പിടിച്ചു വെക്കും. ഇങ്ങനെ പിടിച്ചു വെക്കുന്നത് ഭയങ്കര തെറ്റാണ്. നമുക്കിപ്പോ ഒരു ഏഴു മണി ആവുമ്പോഴാണ് ബാത്റൂമിൽ പോവാൻ വേണ്ടിയിട്ട് തോന്നുന്നെങ്കിൽ നമ്മളത് പിടിച്ചു വെച്ചൊരു എട്ട് എട്ടര ഒമ്പത് മണിയൊക്കെ ആയിട്ട് പോകുമ്പോൾ രണ്ട് മണിക്കൂറത്തെ ഗ്യാപ്പ് അപ്പൊ തന്നെ വന്നു. ആ ടൈമില് നമ്മുടെ ശരീരം വീണ്ടും ഇതിൽ നിന്ന് വെള്ളം അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ അബ്സോർബ് ചെയ്യുന്നത് വീണ്ടും ഈ മലം ഡ്രൈ ആയി മാറാൻ വേണ്ടിയിട്ട് കാരണമാവും. നമുക്ക് മലബന്ധത്തിന് ഒരു കാരണമാണ്. അതുപോലെ തന്നെ വയറ്റിൽ എന്തെങ്കിലും തരത്തിലുള്ള അൾസേഴ്സ് ഉണ്ടെങ്കിൽ, കുടലിൽ അൾസർ ഉണ്ട് എങ്കിൽ, മലദ്വാരത്തിൽ അൾസർ ഉണ്ട് എങ്കിൽ അതും നമുക്ക് ഈ മലബന്ധത്തിന് ഒരു റീസൺ ആണ്. അപ്പൊ ഇതൊക്കെയാണ് മെയിനായിട്ട് സാധാരണ രീതിയിൽ കണ്ടുവരുന്ന കാരണങ്ങൾ എന്ന് പറയാം. മറ്റ് പല അസുഖങ്ങളുടെ ഭാഗമായിട്ട് മലബന്ധം ഉണ്ടാവാറുണ്ട്. അപ്പൊ ഈ ഞാൻ ഇപ്പൊ പറഞ്ഞ ഈ കാരണങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാന്ന് നോക്കാം. ഒന്ന്, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ആവശ്യത്തിന് നമ്മൾ വെള്ളം കുടിക്കലാണ്. ഒരു മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ തംബ്നെയിലിൽ കണ്ട പോലെ ഞാൻ കുറച്ച് ജ്യൂസസുകൾ പറയാം. അതായത് അത് നിങ്ങൾ വെറും വയറ്റിൽ കുടിക്കുകയാണെങ്കിൽ നമുക്കത് മലബന്ധം മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും. മലബന്ധത്തിന്റെ പല വീഡിയോസും നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, വേണ്ടവരൊന്ന് കയറി നോക്കാം. ഓരോ വീഡിയോസിലും ഓരോ കാര്യങ്ങളാണ് പറയുന്നത്. മലബന്ധത്തിന്റെ ലക്ഷണങ്ങൾ പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്, എങ്ങനെ പരിഹരിക്കാം, ഭക്ഷണത്തിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ജ്യൂസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് നിങ്ങൾ എണീറ്റ പാടെ ഒരു രണ്ട് ഗ്ലാസ് ചെറു ചൂടുവെള്ളം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. വെറും വയറ്റില് കുടിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഡ്രിങ്കാണ് നമ്മുടെ സാദാ വെള്ളം, അതായത് ചെറു ചൂടുവെള്ളം. ഈ ചെറു ചൂടുവെള്ളം നമ്മൾ കുടിക്കുമ്പം നമ്മുടെ തൊണ്ട തൊട്ട് അന്നനാളം തൊട്ട് നമ്മുടെ മലദ്വാരം വരെയുള്ള എല്ലാ ഭാഗവും ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. ഇപ്പൊ ചെറു ചൂടുവെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ പെരിസ്റ്റാൾസിസ് മൂവ്മെന്റ് എല്ലാം നന്നായിട്ട് നടന്ന് നമ്മുടെ മലം കട്ടി വെക്കുന്നത് കുറയെ, അതുപോലെ തന്നെ അതിന്റെ മൂവ്മെന്റ് നന്നായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് ഈ ചൂടുവെള്ളം സഹായിക്കുന്നുണ്ട്. അതുപോലെ മലം കെട്ടിക്കിടക്കുന്നൊക്കെ ഉണ്ട് എങ്കിൽ അത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും ചൂടുവെള്ളം നല്ലതാണ്. അപ്പൊ മലബന്ധം ഉള്ളവർ എന്ത് ചെയ്യാം, എല്ലാ ദിവസവും രാവിലെ എണീറ്റ പാടെ രണ്ട് ഗ്ലാസ് ചൂടുവെള്ളം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതെല്ലാ ദിവസവും ചെയ്യണം, കറക്റ്റ് ആയിട്ട് ചെയ്യണം. ഒരേ ടൈമിൽ ചെയ്യുവാണെങ്കിൽ അത്രയും നല്ലത്.
രണ്ടാമതായിട്ട് നിങ്ങൾക്ക് കുടിക്കാൻ പറ്റുന്നത് ചിയാ സീഡ് ഇട്ടിട്ടുള്ള വെള്ളമാണ്. ചിയാ സീഡ് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റോ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ അത് നല്ല കുതിർന്ന് ജെല്ലി പോലെയാവും. ഈ ജെല്ലി പോലെയുള്ള ഈ വെള്ളം ഒരുപാട് നാരുകൾ അടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഒരു സാധനമാണ് ചിയാ സീഡ് ഇട്ട വെള്ളം എന്ന് പറയുന്നത്. സൊലുബിൾ ആയിട്ടും ഇൻസൊലുബിൾ ആയിട്ടുള്ള ഫൈബർ എല്ലാം അതിലടങ്ങിയിട്ടുണ്ട്. അപ്പം ഈ വെള്ളം, ചിയാ സീഡ് ഇട്ട വെള്ളം നമ്മൾ ഒരു ഗ്ലാസ് കുടിക്കുകയാണെങ്കിലും ഫൈബർ നമുക്കറിയാം ധാരാളം നാരുകൾ അടങ്ങിയത് കൊണ്ട് തന്നെ നമ്മുടെ കുടലും ആമാശയെല്ലാം നല്ല ക്ലീൻ ആക്കി ചൂലും കൊണ്ട് നമ്മൾ അടിച്ചു വൃത്തിയാക്കുന്ന പോലെ എന്തെങ്കിലുമൊക്കെ ടോക്സിൻസ് ഉണ്ട്, എന്തെങ്കിലും ആഹാര വസ്തുക്കളെല്ലാം കെട്ടിക്കിടക്കുന്നുണ്ട് എങ്കിൽ അതെല്ലാം ക്ലീൻ ആക്കി ഈ മലത്തിനോടൊപ്പം തന്നെ ഒരു ബൾക്ക് ഫോം ചെയ്യാൻ വേണ്ടിയിട്ട് അത് സഹായിക്കുന്നുണ്ട്. അപ്പം ജെല്ലി ടൈപ്പ് ആയതുകൊണ്ട് തന്നെ ബൾക്ക് ഫോം ചെയ്യുമ്പോൾ മലം വേഗത്തിൽ പുറത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇത് കാരണമാവും. കട്ടി പിടിച്ചിരിക്കുന്ന മലമാണെങ്കിൽ പോലും ഈ ബൾക്കായിട്ടുള്ള ഈ നാരുകൾ അടങ്ങിയിട്ടുള്ള ഈ ജെല്ലി ഇതിന്റെ കൂടെ എത്തുമ്പോഴത്തേക്കും അത് കുറച്ചും കൂടി എളുപ്പത്തിൽ ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് അത് സഹായിക്കും. അതുപോലെ തന്നെ മൂന്നാമതായിട്ട് നിങ്ങൾക്ക് കുടിക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്ക് ആണ്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, മലബന്ധത്തിന് മാത്രമല്ല നമുക്ക് രക്തക്കുറവൊക്കെ ഉണ്ട് എങ്കിൽ ഇത് കുടിക്കുകയാണെങ്കിൽ രക്തമൊക്കെ കൂടാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. വേറൊന്നുമല്ല, നമ്മുടെ ഉണക്കമുന്തിരി, കറുത്ത ഉണക്കമുന്തിരി രാത്രി വെള്ളത്തിലിട്ട് വെക്കുക, രാവിലെ വെറും വയറ്റിൽ കഴിക്കാം. മലബന്ധം മാറാൻ വേണ്ടിയിട്ട് നല്ലൊരു ബെസ്റ്റ് റെമഡിയാണ്. മലബന്ധം മാറാൻ വേണ്ടിയിട്ട് മാത്രമല്ല, ഉണക്കമുന്തിരിക്ക് എന്തൊക്കെ പ്രത്യേകതകളുണ്ട്, എന്തൊക്കെ ഗുണങ്ങളുണ്ട്, എന്തൊക്കെ ആരോഗ്യ ഗുണങ്ങൾ അത് നിങ്ങൾക്ക് തരുന്നുണ്ട് എന്നുള്ളത് നമ്മളൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഞാൻ ലിങ്ക് താഴെ കൊടുക്കാം, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പിന്നെ എന്റെ വീഡിയോ സ്ഥിരം കാണുന്നവർക്ക് അറിയാം, ഞാൻ ഈ ഉണക്കമുന്തിരിനെ കുറിച്ച് പലപ്പോഴും ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ചെയ്യുന്നതാണ്. രക്തക്കുറവിനായിട്ടും മലബന്ധത്തിനായിട്ടും സ്കിന്നിന്റെ ഭംഗി കൂട്ടാനൊക്കെ ആയിട്ട് നമുക്ക് ഈ ഉണക്കമുന്തിരി വെള്ളത്തിലിട്ട് വെച്ച് കുടിക്കുകയാണെങ്കിൽ ഒരുപാട് നല്ലതാണ്. അപ്പോൾ അങ്ങനെ കുടിക്കുക. അതിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്, വാട്ടർ കണ്ടന്റും ധാരാളം അടങ്ങിയിട്ടുണ്ട്. നാലാമത്തെ ഡ്രിങ്ക് എന്ന് പറയുന്നത് നമ്മുടെ നെല്ലിക്ക ജ്യൂസാണ്. നെല്ലിക്ക ജ്യൂസ് അതൊരു അര ഗ്ലാസ് മതിയാവും. ഒരു ഗ്ലാസ് കുടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ലൂസ് മോഷൻ പോലെ അനുഭവപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. ഒരു അര ഗ്ലാസ് ഉണ്ടെങ്കിൽ ഭയങ്കര മലബന്ധം ഉണ്ട്, അതായത് രണ്ട് മൂന്ന് ദിവസം കൂടിയിട്ടൊക്കെ വയറ്റിൽ നിന്ന് പോകുന്നുള്ളൂ, അങ്ങനെയുള്ളവർക്ക് ഒരു ഗ്ലാസ് കുടിക്കാം. ഇല്ലാത്തവർക്ക് അര ഗ്ലാസ് കുടിക്കുകയാണെങ്കിൽ രാവിലെ വെറും വയറ്റിൽ കുടിച്ചു കഴിഞ്ഞാൽ മലബന്ധം മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് അത് സഹായിക്കും. ഇത്രയാണ് നിങ്ങൾക്ക് വെറും വയറ്റിൽ കഴിച്ചാൽ മലബന്ധം മാറാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഡ്രിങ്ക്സുകൾ. ഇനി ഇതിൽ പെടാത്ത കുറച്ച് കാര്യങ്ങളും കൂടി പറയാം. ഒന്നാമതായിട്ട് കറക്റ്റ് ടൈമിൽ നിങ്ങൾ ഈ ഡ്രിങ്ക്സ് എല്ലാം കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എല്ലാ ദിവസവും ഒരേ സമയം. കൂടാണ്ട് എല്ലാ ദിവസവും നിങ്ങൾ എണീറ്റതിന് ശേഷം ഇത്ര സമയത്തിനുള്ളിൽ ബാത്റൂമിൽ പോകണം. അത് എല്ലാ ദിവസവും ഒരേ ടൈം കീപ്പ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. നിങ്ങൾ എല്ലാ ദിവസവും ഒരു ഏഴരക്കാണ് പോകുന്നതെങ്കിൽ അത് കണ്ടിന്യൂസ് കീപ്പ് ചെയ്യാം. ആ ഒരു നിങ്ങൾക്ക് വയറ്റിൽ നിന്ന് പോവാൻ തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും പിടിച്ചു വെച്ച് പിന്നെ ഒരു സമയത്തേക്ക് മാറ്റി വെക്കാണ്ടിരിക്കാം. വയറ്റിൽ നിന്ന് പോവാൻ തോന്നുന്ന ടൈമിൽ പെട്ടെന്ന് ബാത്റൂമിൽ പോവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മൾ ബാത്റൂമിൽ ഇരി ഇരിക്കുന്നത് ഒന്നെങ്കിൽ ചിലർ മുന്നോട്ട് ആഞ്ഞിട്ടായിരിക്കും, ഇല്ലെങ്കിൽ പുറകോട്ട് ആഞ്ഞിട്ടായിരിക്കും ഇരിക്കുക. അതിനേക്കാളെല്ലാം ഏറ്റവും നല്ലത് നമ്മൾ നിവർന്നിരിക്കുന്നതാണ്. അതാണ് വയറ്റിൽ നിന്ന് പോകാൻ എളുപ്പം സഹായിക്കുക. ഇന്ന് പോകാൻ ബുദ്ധിമുട്ടുള്ളവര് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ആവശ്യമുള്ള എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നോട് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ട്, എന്തെങ്കിലും സജഷൻസ് നൽകാനുണ്ട് എങ്കിൽ കമന്റ് ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.